ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് ഈ ഒരു സമയത്ത് മറ്റുള്ള വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് എന്താണ് കരുതുന്നത് എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. Lovers, Magician, World, Knight of Wands, Nine of Pentacles, Ace of Swords, Two of Pentacles, Eight of Cups. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് നിങ്ങൾ വളരെ ആകർഷകവും അതുപോലെ തന്നെ എന്തോ ഒരു ദൈവികമായ ചൈതന്യവും നിങ്ങൾക്ക് ഉണ്ട് എന്ന് മറ്റുള്ള വ്യക്തികൾ ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് കരുതുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ സത്യസന്ധതയും പ്രണയത്തിന് നിങ്ങൾ വലിയ വില കൊടുക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടും മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് കരുതുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളൊക്കെ നിങ്ങളെ മാറി നിന്ന് രഹസ്യമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു എനർജിയും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ആരൊക്കെയോ നിങ്ങളറിയാതെ നിങ്ങളെ നിരീക്ഷിക്കുകയും നിങ്ങളെ മാറി നിന്ന് രഹസ്യമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ അറിഞ്ഞാൽ അത് പ്രശ്നമാകുമോ എന്നൊരു ഭയത്താൽ ഈ ഒരു സമയത്ത് അവർ മാറി നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മജീഷ്യൻ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് മറ്റുള്ളവർ നിങ്ങളെ ശക്തരായ വ്യക്തികളായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിവുള്ളവരായിട്ടും നിങ്ങളെ കാണുന്നുണ്ട്. എന്ത് കാര്യം നിങ്ങൾ ആഗ്രഹിച്ചാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള കഴിവുണ്ട് എന്നുള്ളൊരു ചിന്തയും മറ്റുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ട് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ധാരാളം സ്വപ്നങ്ങളുള്ള വ്യക്തിയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു ചിന്ത മറ്റുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ട് എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വളരെ സാഹസികത നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്ന് മറ്റുള്ള വ്യക്തികൾ കരുതുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം ബോൾഡ് ആണെന്നും മറ്റുള്ള വ്യക്തികൾ ഈ ഒരു സമയത്ത് കരുതുന്നുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകതരം ഒരു ആകർഷണീയമായ ഒരു സൗന്ദര്യമുണ്ട്. നിങ്ങൾക്ക് ആരെയും പെട്ടെന്ന്, അതായത് നിങ്ങളുടെ ഈ ഒരു ആകർഷണീയത കാണുമ്പോൾ പെട്ടെന്നൊരു ആകർഷണം നിങ്ങളോട് എല്ലാവർക്കും തോന്നും എന്നൊരു ചിന്തയും മറ്റുള്ള വ്യക്തികൾ ഈ ഒരു സമയത്ത് എന്നൊരു ചിന്തയിൽ ഈ ഒരു മറ്റുള്ള വ്യക്തികൾ ഈ ഒരു സമയത്ത് ഇരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതാണ് നമുക്കിവിടെ ഒരു നൈറ്റ് ഓഫ് വാൻഡ്സ് കിട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് പല വ്യക്തികളും നിങ്ങളെ ഈ ഒരു സമയത്ത് കുറച്ചൊന്ന് ഭയപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം അവരുടെ മനസ്സ് നിങ്ങൾ വായിച്ചെടുക്കുമോ എന്നുള്ളൊരു പേടി ഈ ഒരു വ്യക്തികൾക്ക് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ചില വ്യക്തികൾക്കൊക്കെ, അതായത് നിങ്ങളോട് വളരെയധികം ഈ ഒരു സമയത്ത് അടുപ്പമുള്ള വ്യക്തികളായിരിക്കാം. പക്ഷെ ആ ഒരു വ്യക്തികൾ നിങ്ങളെ നിങ്ങളെ രഹസ്യമായി സ്നേഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവരുടെ ആ ഒരു സ്നേഹം പക്ഷേ അവർ നിങ്ങളെ അറിയിച്ചിട്ടില്ല. അത് നിങ്ങൾ അറിഞ്ഞു പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം ചില വ്യക്തികൾക്ക് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ കരുതുന്നത് സ്വന്തം ശ്രമത്തിലൂടെ വളർന്നവർ എന്നാണ് കരുതുന്നത്. അതായത് ആരുടെയും സഹായമില്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് സ്വന്തം ശ്രമത്തിൽ വളർന്നു വന്ന് എല്ലാം നേടിയെടുത്ത ഒരു വ്യക്തിയാണ് എന്നൊരു രീതിയിൽ മറ്റുള്ള വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതായിട്ടും അതിൽ ആ വ്യക്തികൾക്ക് നിങ്ങളോട് വളരെയധികം ഒരു ബഹുമാനം ഉള്ളതായിട്ടുമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് നിങ്ങളുടെ വാക്കുകളിൽ ഒരു സത്യമുണ്ടെന്ന് മറ്റുള്ളവർ വിശ്വസിക്കുന്നു. അതായത് എന്ത് കാര്യമായാലും നിങ്ങൾക്ക് കുറുക്കു വഴികളൊന്നുമില്ല, നേരെ വാ നേരെ പോ എന്നൊരു മനോഭാവമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് മറ്റുള്ള വ്യക്തികൾ കരുതുന്നു. നിങ്ങളുടെ ഈ ഒരു സ്വഭാവം പലർക്കും വളരെയധികം ഇഷ്ടമാണ്. പലരും നിങ്ങളുടെ ഈ ഒരു സ്വഭാവം അനുകരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാം ബാലൻസ് ചെയ്ത് ഈ ഒരു സമയത്ത് കൊണ്ടുപോകുന്നു എന്നും മറ്റുള്ള വ്യക്തികൾ കരുതുന്നുണ്ട്. നിങ്ങളുടെ വർക്ക് ലൈഫ് ആയാലും അതുപോലെ തന്നെ ഇമോഷൻസ് ആയാലും റിലേഷൻഷിപ്സ് ആയാലും എല്ലാം നിങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു. അതിനൊരു പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന രീതിയിലൊക്കെ മറ്റുള്ള വ്യക്തികൾ നിങ്ങളെക്കുറിച്ച് കരുതുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ചിലർക്ക് നിങ്ങളെ മൂവ് ഓൺ ചെയ്യാനുള്ള, അതായത് മൂവ് ഓൺ എന്ത് കാര്യത്തിലും ധൈര്യമുള്ളൊരു വ്യക്തിയായിട്ട്, അതായത് മൂവ് ഓൺ ചെയ്യാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് ചില വ്യക്തികൾ നിങ്ങളെ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ കടിച്ചു തൂങ്ങിക്കിടക്കില്ല. പകരം ധൈര്യപൂർവ്വം ആ ഒരു സാഹചര്യത്തിൽ നിന്നും വിട്ടു പോകുവാനായിട്ടുള്ള ഒരു കഴിവും ഒരു ധൈര്യവും എല്ലാം നിങ്ങൾക്കുണ്ട് എന്ന് മറ്റുള്ളവർ കരുതുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാത്തിലും വലുത്, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഈ പ്രാധാന്യം കൊടുക്കുന്നത് സമാധാനത്തിനാണെന്ന് മറ്റുള്ള വ്യക്തികൾ കരുതുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ആവശ്യവും സമാധാനമാണെന്നാണ് മറ്റുള്ള വ്യക്തികൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് വേണ്ടെങ്കിലും നിങ്ങൾക്ക് സമാധാനം തരാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നിന്നും ധൈര്യപൂർവ്വം വിട്ടു നിൽക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് മറ്റുള്ള വ്യക്തികൾ കരുതുന്നുണ്ട്. ഇതൊക്കെ വളരെയധികം മറ്റുള്ള വ്യക്തികൾക്ക് നിങ്ങളോടൊരു ഇഷ്ടമുണ്ടാക്കുവാനും അതുപോലെ തന്നെ ഒരു ബഹുമാനം ഉണ്ടാക്കുവാനുമുള്ള ഒരു കാരണമാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
അതായത് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് മറ്റുള്ളവർക്ക് വളരെയധികം ഒരു, അതായത് മറ്റുള്ളവർക്ക് നിങ്ങളെ അനുകരിക്കുവാൻ വളരെയധികം ഇഷ്ടമാണ് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ ഈ ഒരു സമയത്ത് മറ്റുള്ള വ്യക്തികൾക്ക് നിങ്ങളോട് വളരെയധികം ഉയർന്ന ഒരു റെസ്പെക്റ്റും അതുപോലെ തന്നെ ഉയർന്ന ഒരു, അതായത് വലിയ ഉയർന്ന ഒരു മൂല്യവും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് തരുന്നു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.